എന്റെ അനുഭവത്തിൽ മിഷണറി പ്രവർത്തനം മനുഷ്യക്കടത്ത് തന്നെയെന്ന് സാക്ഷ്യപ്പെടുത്തി എഴുത്തുകാരനും അധ്യാപകനുമായ കെ എസ് രതീഷ്. തന്നെപ്പോലുള്ള മനുഷ്യരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതാണ് മിഷണറി പ്രവർത്തനമെന്ന് ബാല്യകാല അനുഭവങ്ങൾ ഏറ്റുപറഞ്ഞ് രതീഷ് കുറിക്കുന്നു. അത് ഇങ്ങനെ: നെയ്യാറിന്റെ കരയിലെ പുല്ലുമേഞ്ഞ ഒറ്റമുറി വാറ്റുപുര. ഇത്തിരി കൂടെ വെള്ളം പൊങ്ങിയാൽ മണ്ണിട്ട് കെട്ടിയ ചുവരിടിഞ്ഞ് ഒരു തള്ളയും മൂന്ന് മക്കളും ചാവും. പുറത്ത് പെരുമഴയും കാറ്റും. ആകെയുള്ള ഒരു സാരിയിൽ മൂന്നിനെയും പുതപ്പിച്ചു കിടത്തി കർത്താവിനെ വിളിച്ചു കരയുന്ന ക്രിസ്തുമത വിശ്വാസിയായ എന്റെ അമ്മ. വാറ്റും കള്ളത്തടിവെട്ടും അംബാസഡർ കാറും തലയിണയിൽ പോലും ഒളിപ്പിച്ച പണവുമുള്ള ഹിന്ദുവായ വേറെ പെണ്ണും കെട്ടിയ എന്റെ അപ്പൻ. അതിലെ നടുക്കത്തെ കരിമൻ ചെറുക്കനെ എന്റെ ഏറ്റവും എളിയ മനുഷ്യന് ചെയ്തതെല്ലാം എനിക്ക് ചെയ്തതാകുന്നു. മത്തായി ഇരുപത്തിയഞ്ചിന്റെ നാൽപ്പതാം വാക്യം. അതായത് ഹിന്ദുക്കളുടെ മാനവസേവ മാധവസേവ ലക്ഷ്യമാക്കിയ മിഷണറിമാർ മൂന്നു നേരം തീറ്റിയും കിടക്കാൻ ഇരുമ്പ് കട്ടിലും പഠിക്കാൻ റിങ്കിൽ റൌബെ എന്ന മിഷണറി സ്ഥാപിച്ച സ്കൂളിലെ സൗജന്യ വിദ്യാഭ്യാസവും കൊടുത്തു. വായിക്കാൻ ബൈബിളും. അവൻ പ്ലസ് ടു പഠിക്കുമ്പോൾ വിശന്ന് തലകറങ്ങി വീണപ്പോ തുണയായത് ഒരു ലുഡ്വിന മേരി എന്ന കന്യാസ്ത്രീയാണ്. അവരാണ് നല്ലൊരു ചെരുപ്പും ഉടുപ്പും ആദ്യമായി വാങ്ങിക്കൊടുത്തത്. ആ കരിമൻ ഇന്ന് മതവും മതഭ്രാന്തുമില്ലാത്ത ഞാനായി. എനിക്ക് മതവും ജാതിയുമില്ലാത്ത രണ്ട് മക്കളുമായി, ജീവിക്കാനുള്ള വഴിയുമായി. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്നെപ്പോലെയുള്ള മനുഷ്യരെ ജീവിതത്തിലേക്ക് കടത്തിവിടാൻ പോയ കന്യാസ്ത്രീകളെ ജയിലിൽ കിടത്തിയെന്ന് കേട്ടത് മുതൽ നെഞ്ചിനുള്ളിൽ പാറക്കല്ലുരുട്ടിവെച്ചത് പോലെയാണ്. സത്യത്തിൽ മിഷണറി പ്രവർത്തനം മനുഷ്യക്കടത്ത് തന്നെയാണ്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന ക്രിസ്തുവാക്യം തിരിച്ചറിയാത്ത കാസക്കാരനും മാനവസേവ മാധവസേവ തിരിച്ചറിയാത്ത ഹിന്ദുത്വ തീവ്രവാദികൾക്കും അതിന്റെ ഹിക്കുമത്ത് പിടികിട്ടില്ല രതീഷ്. അങ്ങനെ അവർ കടത്തിയ അക്കാലം ഓർക്കാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം പോലും ഇല്ലാത്ത അവർ വീട്ടിൽ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറെ വരുത്തിച്ചെടുത്ത ചിത്രമാണിത്. അടച്ചുറപ്പുള്ള വീടൊക്കെ ആയെങ്കിലും കാറ്റിലും മഴയിലും ആ അമ്മ ഇന്നും അതേ പ്രാർത്ഥനയും നിലവിളിയുമാണ്. ഏത് കോടതി എതിര് നിന്നാലും ഞാനെങ്കിലും തടവറയിൽ കിടക്കുന്ന അമ്മമാർക്കായി ഇങ്ങനെ ഒരു സാക്ഷ്യം പറയണ്ടേ? ഇന്ത്യയുടെ അഭിമാനമായ മദർ തെരേസ ഇന്നായിരുന്നെങ്കിൽ രതീഷ് ഏറെ പ്രത്യാശയോടെ ആശിക്കുന്നു.